ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും ശ്രദ്ധേയയായ മത്സരാർത്ഥിയായിരുന്നു ജിസേൽ. ഇംഗ്ലീഷും മലയാളവും കൂടി കലർന്ന സംസാരവും മറ്റുള്ളവരോടുള്ള ഇടപെടലുമെല്ലാം ജിസേലിനെ പെട്ടെന്ന് തന്നെ മലയാളികളുടെ പ്രിയങ്കരിയാക്കി മാറ്റുകയായിരുന്നു. ആര്യനും ജിസേലും തമ്മിലുള്ള കോംബോയും പ്രേക്ഷക ശ്രദ്ധ നേടിയിട്ടുണ്ട്. ടോപ്പ് 5-ൽ എത്തുമെന്ന് വിധിയെഴുതപ്പെട്ടിരുന്നുവെങ്കിലും രണ്ടാഴ്ച മുൻപ് ജിസേലിന് ഷോയിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നു. മലയാളികൾ തന്നെ ഏറ്റെടുത്തതിന് നന്ദി എന്നാണ് പുറത്തിറങ്ങിയ ശേഷം ജിസേൽ പറഞ്ഞത്. അതുപോലെ തന്നെ അനുമോൾ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ, നമ്മൾ ശരിയാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ആ സമയത്തും എനിക്ക് ഒന്നും തോന്നിയിട്ടില്ല. ഞാൻ ശരിയാണെന്ന് എനിക്കറിയാം എന്നായിരുന്നു ജിസേലിന്റെ മറുപടി. അതുപോലെ തന്നെ അനീഷിനെ കുറിച്ചും ജിസേൽ സംസാരിക്കുന്നുണ്ട്. നല്ലൊരു ഗെയിമറാണ് അനീഷ്. ആദ്യ ദിവസം ഉപയോഗിച്ച സ്ട്രാറ്റജിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നതെന്നും ജിസേൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോൾ ഉന്നയിച്ച ആരോപണത്തെക്കുറിച്ചുള്ള ജിസേലിന്റെ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ മറുപടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമന്റ് ചെയ്യണേ.